ഹായ് കൂട്ടുകാരെ, ചിത്രാസ് ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മളിന്ന് കുറച്ച് മാൻഡിവില്ല പ്ലാന്റ്സാണ് നോക്കുന്നത്. ദാ ഈ മാൻഡിവില്ല ഞാൻ ആദ്യമേ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബേബി പിങ്ക് കളർ വരുന്ന മാൻഡിവില്ലയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നമുക്ക് ഫ്ലവർ അടങ്ങിയ ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മാൻഡിവില്ല വെറൈറ്റിയാണ് ഈ ഒന്നാമത്തത്. രണ്ടാമത്തത് ഒരു പിങ്കിനോട് തന്നെ ഒരു സാമൃ സാദൃശ്യം വരുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേ ഇത് വളരെ കുറച്ച് മാത്രമേ നമുക്ക് ഈ വെറൈറ്റി സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇത് ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതൊരു ഡാർക്ക് റോസ് കളർ അല്ലെങ്കിൽ ഒരു പിങ്കിനോട് തന്നെ സാദൃശ്യം വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നോക്കിക്കേ, ഇതാ ഒരു ഡാർക്ക് റെഡ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്ന ഒരു മാൻഡിവില്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഹാങ്ങിങ് പോട്ടിൽ വെച്ച പ്ലാന്റ് ആണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ ബുഷായി നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വീഡിയോയിൽ കുറച്ച് സൈസ് കൂടുതലായിട്ട് കാണിക്കുന്ന കാണുന്നുണ്ട്, പക്ഷേ ഇത്ര തന്നെ വരുന്നില്ല. ഇത്ര ബുഷായിട്ട് തന്നെ ചെറിയ ലീവ്സാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ ഈ പ്ലാന്റിന്. ഇത് നമ്മൾ വിത്ത് പോട്ടായിട്ടും വിത്തൗട്ട് പോട്ടായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കാരണം ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വള്ളി വീശിയ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ് ആയത് കാരണമാണ് ഈ റേറ്റ് വരുന്നത്. ഇത് വിത്ത് ഫ്ലവറോട് കൂടിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സിനും ഫ്ലവർ ആയിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഈ ഒരു ബ്രൗൺ കളറിലേക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി നോക്കിയാൽ അടുത്തത് വൈറ്റ് കളർ മാൻഡിവില്ലയാണ് കേട്ടോ. ഒത്തിരി പേര് നമുക്ക് വൈറ്റ് കളർ മാൻഡിവില്ല എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വൈറ്റ് കളർ മാൻഡിവില്ലേൻ്റെ വലിയ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിനും റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കണ്ടോ, നല്ലപോലെ വള്ളി വീശി പൂവായി തുടങ്ങിയ പ്ലാന്റാണ്. വൈറ്റും അതുപോലെ തന്നെ റെഡ് മാൻഡിവില്ലേൻ്റെ ദാ ഇതേപോലത്തെ ജിഫിയിൽ നട്ടിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ റെഡും വൈറ്റും കൂടിയുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. വേണ്ടവർ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.